എല്ലാവർക്കും നമസ്കാരം. വിചാരണയുടെ മറ്റൊരു ലക്കമാണ് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് അങ്ങനെ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ആറേഴ് മാസത്തിനുള്ളിൽ നമ്മുടെ നിയമസഭയിലേക്കുള്ള തുരന്നെടുപ്പ് കൂടി നടക്കും. അപ്പോൾ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ ആഘോഷങ്ങളുടെ രാപ്പകലുകളാണ്. തെരഞ്ഞെടുപ്പ് മാമാങ്കം, തെരഞ്ഞെടുപ്പ് ഉത്സവം. അത് പുതിയ കാലത്തെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത് സാമാന്യ ജനങ്ങളെ, അതായത് സാധാരണ ജനങ്ങളെ ഒട്ടും ബാധിക്കുന്ന വിഷയമേ അല്ല ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കം എന്നുള്ളതാണ്. നമ്മളൊക്കെ രാഷ്ട്രീയമുള്ളവരാണ്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അനുഭാവികളുണ്ട്, രാഷ്ട്രീയം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ മഹാജനങ്ങളൊക്കെയും രാഷ്ട്രീയം മസ്തിഷ്കത്തിൽ ആവാഹിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അത് പ്രകടിപ്പിക്കുന്നത് എങ്ങനെ, എന്ത്, എപ്പോൾ എന്നുള്ളതൊക്കെ മാത്രമാണ് ചർച്ചാ വിഷയം. അപ്പോൾ ഇവിടെ രാഷ്ട്രീയ തൊഴിലാളികളുടെയും രാഷ്ട്രീയ മുതലാളിമാരുടെയും കാഹളമാണ് ഇപ്പോൾ അങ്ങനെ പടപ്പുറപ്പാടിനൊരുങ്ങി തയ്യാറായി നിന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇന്നത്തെ ഈ ദിവസം, അതായത് ഇന്ന് ശനിയാഴ്ചയാണ്, ഈ അർദ്ധരാത്രി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നാൻ പ്രധാന കാരണം നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹമാണോ ആ ഫേസ്ബുക്ക് പോസ്റ്റ് തയ്യാറാക്കുന്നത് എന്നുള്ളതൊക്കെ മറ്റ് ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല, അതൊരു ചർച്ചയേ അല്ല. കാരണം അതിൻ്റെ തലക്കെട്ട് അദ്ദേഹത്തിൻ്റെ പേരാണ്. വിഷയം ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത ബാംഗ്ലൂർ എറണാകുളം വന്ദേ ഭാരതാണ്. വന്ദേ ഭാരത് രാവിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തു. കേരളത്തിന് കിട്ടുന്ന മൂന്നാമത്തെ വന്ദേ ഭാരതാണ്. അത് ഫ്ലാഗ് ഓഫ് ചെയ്ത് യാത്ര തുടങ്ങിയ സ്ഥിതിക്ക് അതിൽ കുറേ യാത്രക്കാരുണ്ട്. സ്വാഭാവികമായും ഒരു യാത്രാ വാഹനമാണല്ലോ. അതിൽ എളമക്കര വിദ്യാനികേതൻ സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികളും അവരുടെ അധ്യാപകരുമുണ്ട്. അവരുടെ പടമാണ് നിങ്ങളീ കാണുന്നത്. അവർ യാത്രയിലാണ്. അപ്പോൾ ആ യാത്രാ മധ്യേ അവരൊരു പാട്ട് പാടി. പാട്ട് സിനിമാ പാട്ടും ഒപ്പനയും ഒന്നുമല്ല, നമ്മുടെ ദേശത്തിൻ്റെ പ്രസരിപ്പ് വിളിച്ചോതുന്ന ദേശഭക്തി ഗാനമാണ്. പരമ പവിത്രമാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്ന പാട്ടാണ്. നമുക്ക് എത്രയോ തവണ വളരെ ബാല്യം തൊട്ടേ ഇന്നുവരെ ആ ഗാനം പല വേദികളിലും പല സദസ്സുകളിലും ഇനി തനിച്ചിരിക്കുന്ന സമയത്തുമൊക്കെ നമ്മളത് മൂളാറുണ്ട്, അല്ലെങ്കിൽ പാടാറുണ്ട്. കാരണം അതൊരു ദേശഭക്തി ഗാനമാണ്. ആ പാട്ടാണ് പ്രശ്നം.
ആ പാട്ട് പാടാൻ പാടില്ല, ആ ഗാനം പാടാൻ പാടില്ല, തിട്ടൂരമാണ്. ഇത് കേരളത്തിൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. കേരളത്തിൽ ഈ കലാപരിപാടി അരങ്ങേറാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇവിടെ ആരെന്ത് പാട്ട് പാടണം, എന്തിനെക്കുറിച്ച് പാടണമെന്നൊക്കെ തീരുമാനിക്കാൻ കുറേ ആളുകൾ സദാചാരമായി സദാചാര പോലീസിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഭീഷണിയുടെ സ്വരവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ആ പാട്ട്, ആ ഗാനം ആർ എസ് എസിൻ്റെ ദേശീയ ഗാനമാണ്. ആർ എസ് എസിൻ്റെ പാട്ടാണ്, ദേശീയ ഗാനമല്ല, ആർ എസ് എസിൻ്റെ പാട്ടാണ്. ആർ എസ് എസിൻ്റെ പ്രചാരണത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന പാട്ടാണ്. ആ പാട്ട് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൻ്റെ അകത്ത് റെയിൽവേയുടെ നേതൃത്വത്തിൽ തന്നെ അത് പാടാൻ പാടില്ലായിരുന്നു. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പാട്ടാണ്. പിന്നെയും കുറേ ഉണ്ട്, ഞാൻ ആ വരികളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് റെയിൽവേയുടെ നടപടി? ഈ പാട്ട് പാടിച്ച കുട്ടികളെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും, കടുത്ത വാക്കുകളാണ്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിൻ്റെ ഗാനമാണിത്. ഏത്? പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം. ഇത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്ന പാട്ടാണിത്. ഈ പാട്ട് വഴി തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ആർ എസ് എസ് കേരളത്തിലേക്ക് ഒളിപ്പിച്ച് കടത്തുകയാണ്. കേരളത്തിലേക്ക് ഒളിപ്പിച്ച് കടത്തുകയാണ്. ഇത് മതനിരപേക്ഷതയെ തകർക്കും. ഈ മതനിരപേക്ഷത എന്ന വാക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഭാവനയാണ് കേരളത്തിൽ. ഇത് മതനിരപേക്ഷതയെ തകർക്കും. ഈ മതനിരപേക്ഷത എന്നുള്ള വാക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഭാവനയാണ് കേരളത്തിൽ. കടുത്ത വാക്കാണ്. ഒരുപക്ഷെ ശബ്ദധാരാവലിയിലും നമ്മുടെ ഭാഷാ നിഘണ്ടുവിലൊന്നും പരിശോധിച്ചാൽ മതനിരപേക്ഷത എന്നൊരു വാക്ക് കാണാൻ സാധ്യ സാധ്യമല്ല. മതേതരത്വം എന്നൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ കണ്ടിരിക്കും, മതേതരത്വം എന്ന് കാണാൻ കഴിഞ്ഞേക്കും. ഇത് മതനിരപേക്ഷതയാണ്. അതായത് ഞങ്ങൾ മതത്തിനതീതരാണ് എന്ന് അടിവരയിട്ട്, ഒരു എന്താ പറയുക, ബോൾഡായി അടിവരയിട്ട് സ്ഥാപിക്കാൻ വേണ്ടിയുള്ളൊരു വാക്കാണ് മതനിരപേക്ഷത. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഭാവനയാണ്. അപ്പോൾ മതനിരപേക്ഷത തകർക്കും ഈ ഗാനം ആലപിച്ചാൽ. അതുകൊണ്ട് എന്തു വേണം?
മുഴുവൻ ജനങ്ങളും ഈ ഗാനത്തിനെതിരെ, റെയിൽവേയുടെ നടപടിക്കെതിരെ പ്രതിഷേധിക്കണം. ഇതാണ് ആഹ്വാനം. സത്യത്തിൽ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്രചാരണ ആയുധമാക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ, അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് ഇങ്ങനെ ഇസ്ലാം മതത്തെ തീവ്ര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് മതത്തിൻ്റെ പിൻബലത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ആൾക്കൂട്ടത്തെയാണ് ഇസ്ലാമിസ്റ്റുകൾ എന്ന് പൊതുവെ നാം സംബോധന ചെയ്യുന്നത്. അവരാണെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ ഇത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ഈ ഗാനം ഇന്ത്യൻ ദേശീയതയുടെ ഭാഗമാണെന്നും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് എന്നും ഈ ഗാനത്തിനകത്ത് അതിൻ്റെ വരികൾക്കകത്ത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെയുള്ള മതനിരപേക്ഷത തകർക്കുന്നതോ ഹിന്ദുത്വ രാഷ്ട്രീയം ഒളിച്ചു കടത്തുന്നതോ അല്ലെങ്കിൽ അപരമത വിദ്വേഷമോ വർഗീയ വിഭജന രാഷ്ട്രീയമോ അങ്ങനെയൊന്നും ഈ ഗാനത്തിനകത്ത് ഇല്ല എന്നും വളരെ കൃത്യമായി അറിയാവുന്ന വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ്. അപ്പോൾ ഇതൊരു പ്രീണന രാഷ്ട്രീയമാണ്, മത പ്രീണന രാഷ്ട്രീയം. ഞങ്ങൾ മതത്തിനെതിരാണ്, അല്ലെങ്കിൽ സർവ്വമതങ്ങളെയും താങ്ങുന്നവരാണ്, അല്ലെങ്കിൽ അംഗീകരിക്കുന്നവരാണ്. എല്ലാ മതങ്ങളുടെയും സർവ സങ്കര ഭൂമികയാണ് കേരളം അല്ലെങ്കിൽ ഇന്ത്യ. ഞങ്ങൾ അതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് വിഭാവനം ചെയ്ത് കുറേ ആളുകൾ ഇങ്ങനെ ഉണ്ടെങ്കിലും ഞങ്ങൾ മതത്തിനെതിരല്ല എന്ന് സ്ഥാപിക്കുക, അത് വേറൊരു രാഷ്ട്രീയമാണ്. പക്ഷെ ഇവിടെ പ്രയോഗിക്കുന്നത് മറ്റൊരു രാഷ്ട്രീയം. ഞാൻ ആ ആ ഗാനം അതിൻ്റെ വരികൾ ഒന്ന് വായിച്ചു നോ നോക്കേണ്ടി വന്ന പശ്ചാത്തലം ഈ ഫേസ്ബുക്ക് പോസ്റ്റാണ്. മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഇത്രമാത്രം വർഗീയ വിഭജന രാഷ്ട്രീയമൊക്കെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രസരിപ്പിക്കുന്ന വരികളൊക്കെ ആ ഗാനത്തിനകത്തുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ നിങ്ങളുടെയും ഒക്കെ കടമയാണല്ലോ. ഞാനത് പരിശോധിച്ചു. ഞാനത് പരിശോധിച്ചപ്പോൾ ആദ്യത്തെ വരി പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം. ഭാരതാംബ എന്ന് നമ്മുടെ രാജ്യത്തെ ഒരു അമ്മയായി കണ്ട് സങ്കല്പിക്കുന്നു. അമ്മ എന്നുള്ളത് ഏത് ജാതിയിലായാലും മതത്തിലായാലും നമ്മുടെ മാതൃസങ്കല്പമാണ്. അത് രാജ്യത്തിൻ്റെ ദേശീയതയുടെ ഭാഗമാണ്, രാജ്യത്തിൻ്റെ സംസ്കൃതിയുടെ ഭാഗമാണ് അമ്മ. പിന്നെയുള്ളത് സർവചരാചരങ്ങളെയും, പുഴകൾ, വനങ്ങൾ, പൂങ്കാവനങ്ങൾ, സസ്യലതാദികൾ, ചെറു സസ്യങ്ങൾ, സർവചരാചരങ്ങളും സർവചരാചരങ്ങളെയും പ്രണമിക്കുന്ന മനുഷ്യൻ്റെ ഒരു സംസ്കാരം. ആ സംസ്കാരത്തെക്കുറിച്ചാണ് പിന്നീട് പറയുന്നത്. പിന്നീട് നാലുവരി സേവനത്തെക്കുറിച്ചാണ്. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിക്കാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഈ വരിയാണോ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഇത്രമാത്രം പ്രകോപിപ്പിക്കുന്നത്?
എന്നൊരു സന്ദേഹം മാത്രമാണ്. അങ്ങനെയെങ്കിൽ പ്രകോപിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ അടിമുടി സേവന വാസന വിതറുന്നത് ആർ എസ് എസ്സുകാരാണ് എന്ന് ഈ ഗാനത്തിനകത്തില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും ഞാനും നിങ്ങളുമൊക്കെ നിരന്തരമായി രാജ്യത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്, സമൂഹമാണ്, ആൾക്കൂട്ടമാണ്. സംശയമൊന്നുമില്ലല്ലോ. നമ്മുടെ ഇടുക്കിയിലെ പണ്ടത്തെ മറിയാമ്മ ചേട്ടത്തി പറഞ്ഞതുപോലെ പിണറായി വിജയനും ഞാനും നിങ്ങളും മറിയാമ്മ ചേട്ടത്തിയും ഒക്കെ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരാണ്. ഭാരത സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായി നിലകൊള്ളേണ്ട വ്യക്തികളാണ്. ഏതെങ്കിലും ഒരു ഒരു വ്യക്തിക്ക് അതിൽ നിന്ന് വ്യതിചലനമുണ്ടാകുമ്പോഴാണ് അത്തരത്തിലുള്ള ആളുകളെ നാം തീവ്രവാദിയെന്നും അല്ലെങ്കിൽ മതത്തെ രാഷ്ട്രീയത്തിൽ കലർത്തി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെന്നും വിഘടനവാദിയെന്നും വിഭജനവാദിയെന്നും എന്നൊക്കെ പറയുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഗാനം വളരെയധികം പ്രകോപനമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഈ ഗാനത്തിനകത്ത് പ്രകോപനമുണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഏത് വരിയാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്ന് കേരള ജനത തെരഞ്ഞെടുക്കപ്പെട്ട് തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി, സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പൊതു സമൂഹത്തോട് പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആണോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, വാചകങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ദേശീയതയെ അപമാനിക്കുന്ന രീതിയിൽ, നമ്മുടെ സംസ്കാരത്തെ ആക്ഷേപിക്കുന്ന രീതിയിലാവരുത് എന്നുള്ള കമൻറ്റുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ കാണാൻ വേണ്ടി സാധിച്ചത്. ഈ ഗാനത്തിനകത്ത് ഭഗത് സിംഗിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു, വിവേകാനന്ദ സ്വാമികളെ കുറിച്ച് പറയുന്നു, ഝാൻസി റാണിയെ കുറിച്ച് പറയുന്നു, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുന്നു. ഇവരൊക്കെ ദേശവിരുദ്ധരാണ്. ആർ എസ് എസിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയം ഒളിപ്പിച്ചു കടത്താൻ ഒരു കാലഘട്ടത്തിൽ ശ്രമിച്ചിരുന്ന വ്യക്തികളായിരുന്നുവോ ഈ പറഞ്ഞ ആളുകളൊക്കെ? അപ്പോൾ അത്തരം ചർച്ചകൾക്ക് ഈ അവസരത്തിൽ ഇനി പ്രസക്തിയില്ല. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മതസങ്കല്പ രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. ഇത്തരം ചർച്ചകളും ഇത്തരം സംവാദങ്ങളും സംവേദനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് അത്തരമൊരു ചർച്ചയുടെ ചുവട് പിടിച്ചുകൊണ്ടാണ്. അത്തരമൊരു രാഷ്ട്രസങ്കല്പം, ഒരു രാജ്യസങ്കല്പം, ഒരു തെരഞ്ഞെടുപ്പ് സങ്കല്പം നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു തീവ്ര രാഷ്ട്രീയ സങ്കല്പം ഇത്തരം വാക്കുകളുടെയും ജൽപ്പനങ്ങളുടെയും പിന്നാമ്പുറങ്ങളിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അത്രേ ഇതിൽ കാര്യമുള്ളൂ. എന്താണ് കാരണം? അതിൻ്റെ കാരണമാണ് ഇൻട്രഡക്ഷനിൽ ആമുഖത്തിൽ ഞാൻ സൂചിപ്പിച്ചു പോയത്. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു, ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആഘോഷരാവുകളുടെ അർമാദിക്കുന്ന ദിനരാത്രങ്ങളിലേക്കാണ് ഇനി നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വോട്ട് വേണം, അധികാരം വേണം. ഇത് രണ്ടുമില്ലെങ്കിൽ മേൽപ്പടി സംഗതി നടത്താൻ സാധിക്കില്ല. ഏത് സംഗതി എന്ന് ചോദിച്ചാൽ അതിനുത്തരം അഴിമതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് വോട്ട് സമാഹരിക്കുക? ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ കർമ്മനിരതരാണ്, സേവനനിരതരാണ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറയുന്നതാണ് ഒരു രാഷ്ട്രീയം, ഒരു സംശുദ്ധ രാഷ്ട്രീയം, ഒരു സേവന രാഷ്ട്രീയം. അങ്ങനെ ഒരു രാഷ്ട്രീയം കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ മതരാഷ്ട്രീയമാണ്. മതരാഷ്ട്രവാദം, മതരാഷ്ട്രീയം കേരളത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് കാലം കുറേയായി, കാലങ്ങളായി. ഇനി വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളും ആ മതരാഷ്ട്രീയം എത്രത്തോളം പ്രതിഫലിക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരിക്കാനുള്ളത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി ദേശവിരുദ്ധരാണ്, രാജ്യവിരുദ്ധ ശക്തികളാണ്, രാജ്യത്ത് വിഘടനവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരായി നിലനിൽക്കുന്നത് ആർ എസ് എസ് ഭീകരന്മാരാണ് എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും നടത്തുന്ന ഒരു തീവ്ര മതവൽക്കരണ രാഷ്ട്രീയത്തിന്റെ അപകടം, ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മതത്തിനുള്ളിൽ, രാഷ്ട്രീയത്തിനുള്ളിലേക്ക് മതം കയറ്റിവിട്ട് മതത്തിന്റെ ബലത്തിൽ രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആ രാഷ്ട്രീയം വഴി അധികാരത്തിലെത്താൻ ശ്രമം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ കൂടി ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഭാഗവാക്കാക്കി മാറ്റി അവർക്ക് കൂടി അധികാരത്തിന്റെ ഒരു പങ്ക് കൊടുത്തുകൊണ്ട് അധികാരം ആസ്വദിക്കാനുള്ള ഒരു എളുപ്പ വഴി, അതാണ് ഈ മതരാഷ്ട്രീയം. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇവിടെ മറ്റൊന്നും ചെയ്യാനില്ല, ദാനമായി ഒന്നും കൊടുക്കാനില്ല. പ്രത്യേകിച്ച് അടിമുടി അഴിമതി നിറന്ന് ഖജനാവ് കാലിയായി പോയൊരു സംസ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ട് വാഗ്ദാനങ്ങളൊന്നും കൊടുക്കാനില്ല. ആകെ കൊടുക്കാനുള്ളത് ഇപ്പറഞ്ഞ സംഗതികൾ മാത്രമാണ്. ആർ എസ് എസ് ദേശവിരുദ്ധരാണ്, ആർ എസ് എസ് ഹിന്ദുത്വ വർഗീയവാദ ശക്തികളാണ്, വിഭജന രാഷ്ട്രീയത്തിന്റെ ആളുകളാണ്, അവർക്കെതിരായാണ് ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ പോരാട്ടം, കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും കോൺഗ്രസ്സുകാരൻ്റെയും പോരാട്ടം അവർക്കെതിരെയാണ്. അതുകൊണ്ട് നിങ്ങൾ, അതായത് ആര്, ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം ചേരണം, നിങ്ങളെ സംരക്ഷകരായി ഞങ്ങളുണ്ട്, ഞങ്ങളുടെ ബലത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം രാഷ്ട്രീയത്തിലേക്ക് കയറ്റിവിടാം, അധികാരം പങ്കിടാം. ഇതാണ് നിലവിലെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും കേരളത്തിലെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തിന് കുടപിടിക്കാൻ വേണ്ടി കിട്ടാവുന്ന അവസരങ്ങളൊക്കെയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കുറേ മാന്യവൽക്കരണത്തിന്റെ പ്രതീകങ്ങളായി വെള്ളമുണ്ടും വെള്ള ഷർട്ടുമിട്ട് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിയുന്ന കുറേ രാഷ്ട്രീയക്കാർ. ഇത്തരക്കാരെ എങ്ങനെ നേരിടണം? ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇവർക്കെതിരെ എടുക്കേണ്ട ആയുധം എന്താണ് എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ വോട്ടർമാരാണ്. വോട്ടർമാർ അത് ചിന്തിക്കും എന്നുള്ള കാര്യത്തിൽ ഈ അവസരത്തിൽ തർക്കങ്ങളൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല, സംവാദത്തിൻ്റെയും ആവശ്യമില്ല. വോട്ടർമാർ അത് കൃത്യമായി നിറവേറ്റുമെന്ന് തന്നെയാണ് എന്നെയും എന്നെപ്പോലെ ചിന്തിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെയും വിശ്വാസം അതൊരു ശുഭപ്രതീക്ഷ തന്നെയാണ്. അതേ സ്ഥാനത്ത് നേരെ മറുഭാഗത്തേക്കൊന്ന് നോക്കൂ. വന്ദേ ഭാരതിൻ്റെ മൂന്നാമത്തെ തീവണ്ടിയാണ് ഇന്ന് കേരളത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൈമാറിയത്. സത്യത്തിൽ അത് ആവശ്യപ്പെടേണ്ടത് കേരള സർക്കാരായിരുന്നു. ഇടതിൻ്റെതായാലും വലതിൻ്റെതായാലും അങ്ങനെ യാത്രാക്ലേശം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഒരു തീവണ്ടി വേണം എന്നാവശ്യപ്പെടേണ്ടത് കേരളത്തിലെ ഗവൺമെൻറ്റായിരുന്നു, ഇതേ മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ ആവശ്യപ്പെട്ടില്ല. ആവശ്യപ്പെട്ടത് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന ഘടകമാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ പ്രസിഡന്റാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ ആവശ്യം ഉന്നയി അതിനു മുമ്പ് കെ സുരേന്ദ്രനായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്. അവരാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കുന്നത്, കേന്ദ്രത്തിലെ മന്ത്രിമാരെ കാണുന്നത്, പ്രധാനമന്ത്രിയെ കാണുന്നത്. കിട്ടുന്ന മുറക്കത് ചെയ്യാം എന്നുള്ള വാഗ്ദാനം മുമ്പ് കൊടുത്തിരുന്നു, അതിൽ നിന്ന് നിറവേറ്റി. കൈയടിക്കണ്ടേ കേരളം? കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയുടെ അവസ്ഥ എന്താണ്? ഇന്നലെ വരെയുള്ള ആ യാത്രയുടെ അവസ്ഥ എന്താണ്? ബാംഗ്ലൂർ യാത്രികർക്കറിയാം, ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്കും കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട്ട് നിന്ന് ബാംഗ്ലൂരിലേക്കും നിരന്തരം യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കറിയാം ഈ യാത്രാക്ലേശത്തിന്റെ അവസ്ഥ എന്താണ്. കൊച്ചിയിൽ നിന്ന് ഒരു സ്വകാര്യ ബസ് ബാംഗ്ലൂരിലേക്ക് വാങ്ങുന്നതിൻ്റെ പകുതി പണം പോലും വന്ദേ ഭാരത് ടിക്കറ്റിന് വേണ്ടി ചെലവാകുന്നില്ല. അത്രയും ചാർജ് കുറച്ചുകൊണ്ടാണ് ഈ വാഹനം, ഈ തീവണ്ടി സഞ്ചരിക്കുന്നത്. സാധാരണ ട്രെയിനുമല്ല. കേരളം കൈയടിക്കണ്ടേ? എന്തു കാര്യം വന്നാലും ഏത് പുരോഗമനത്തിൻ്റെ വിഷയം വന്നാലും അവിടെയൊക്കെ ഈ ഇസ്ലാമിക വൽക്കരണത്തിൻ്റെ തീവ്ര രാഷ്ട്രീയം എടുത്തിട്ടുകൊണ്ട് ഇവർക്ക് വേണ്ടി മാത്രം പോരാടാനുള്ള രണ്ട് പ്രസ്ഥാനങ്ങളായി ഈ ഇടതുപക്ഷവും ഈ വലതുപക്ഷവും ഏത് തെരഞ്ഞെടുപ്പിനെയാണ്, എന്ത് തെരഞ്ഞെടുപ്പിനെയാണ് നേരിടാൻ വേണ്ടി പോകുന്നത്? എന്ത് രാഷ്ട്രീയമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്? മതന്യൂനപക്ഷങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ, മതനിരപേക്ഷത എന്നൊക്കെ കാലാകാലങ്ങളായി വിളിച്ചു പറഞ്ഞുകൊണ്ട് ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി, അവനവൻ്റെ സ്വന്തം കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മതത്തെയും മതാധിഷ്ഠിത രാഷ്ട്രീയത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് പോക്കറ്റ് വീർപ്പിക്കുന്ന രാഷ്ട്രീയമല്ലാതെ മറ്റെന്ത് രാഷ്ട്രീയമാണ് ഈ ഇടതനും വലതനും കേരളത്തിൽ പങ്കുവെക്കാനുള്ളത് എന്ന് ജനം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തിരിച്ചറിവ് പോലുമില്ലാതെയാണ് ഇത്തരം ജൽപ്പനങ്ങൾ, ഇത്തരം അപഹാസ്യകരമായ നിലപാടുകൾ എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. വന്ദേ ഭാരത് മൂന്നാമത്തെ വണ്ടി കേരളത്തിന് കിട്ടി എന്നുള്ള മാത്രയിൽ കൈയടിക്കുന്നതിന് പകരം ആ വണ്ടിയിലിരുന്നു കൊണ്ട് കുറെ കുട്ടികൾ ആരുടെയും നിർബന്ധമില്ലാതെ, ആരുടെയും അനുവാദമില്ല ഇല്ലാതെ, ആരുടെയും പ്രഖ്യാപനമില്ലാതെ അവരുടെ സ്വന്തം നിലയ്ക്ക് രാജ്യത്തെ ദേശീയത ഉണർത്തിപ്പിടിക്കുന്ന ഒരു ദേശഭക്തി ഗാനം ആ കുട്ടികൾ ആ തീവണ്ടിയിലിരുന്നു കൊണ്ട് പാടി. അത് വലിയ അപരാധമായി പോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി അംഗീകരിക്കുന്ന കുറെ ആളുകൾക്കും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും രമേശ് ചെന്നിത്തല തൊട്ടു പിന്നാലെ ചെന്നിത്തല വന്നു. റെയിൽവേയുടെ നിലപാട് പ്രതിഷേധാർഹമാണ്. കേരളത്തിലെങ്ങും മലബാറിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഈ ആട്ടിൻ കാഷ്ടവും കൂർക്കൽ. കൂർക്കല് നമ്മുടെ ചേമ്പ് മാതിരിയുള്ള ഒരു ചെറു ഫലമാണ്, മണ്ണിനടിയിലുണ്ടാവുന്ന ഏതാണ്ട് ആട്ടിൻ കാഷ്ടത്തിൻ്റെ രൂപമാണ് ഈ കൂർക്കലിന്. ഇത് രണ്ടും കൂടി ഒരേ സ്ഥലത്ത് വെച്ചാൽ തിരിച്ചറിയാൻ പെട്ടെന്ന് ഒരു പ്രയാസം വരും. തിരിച്ചറിയേണ്ട ആളുകൾക്ക് തിരിച്ചറിയാനും സാധിക്കും. അതൊരു ചൊല്ലാണ്. ഈ ആട്ടിൻ കാട്ടവും കൂർക്കലും കണ്ടാൽ തിരിച്ചറിയാത്ത നീയാണോ നീ എന്നൊരു ചോദ്യം മലബാറിൽ പ്രസിദ്ധമാണ്. അതല്ലാതെ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പ്രമുഖ നേതാക്കളെ നിങ്ങളോടൊക്കെ പറയേണ്ടത് എന്ന് ഒരു സാധാരണ പൗരൻ ചോദിച്ചു പോകുമ്പോൾ അതും വലിയൊരു തെറ്റായി നിങ്ങൾ കാണരുത്. ഇന്ത്യൻ പൗരന് ജനാധിപത്യ ബോധമുള്ള പൗരന്മാർ ഇന്ത്യയിലുണ്ട്. ജനാധിപത്യപരമായി അവർ സംവദിക്കും, അവർ ചർച്ച ചെയ്യും, അവർ ചോദ്യങ്ങൾ ഉന്നയിക്കും. ആ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം ഈ മതാതീത രാഷ്ട്രീയത്തിൻ്റെ പിൻബെഞ്ചിലിരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്യരുത്. അതാണ് അതിൻ്റെ ഒരു നീതി. നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തൂ, നിങ്ങളുടെ രാഷ്ട്രീയം ഉന്നയിക്കൂ. നിങ്ങൾക്ക് കേരളത്തിലെ പൊതുജനങ്ങളോട് ഏതെങ്കിലും രാഷ്ട്രീയം പറയാനുണ്ടെങ്കിൽ ആ രാഷ്ട്രീയമാണ് നിങ്ങൾ പറയേണ്ടത്. ആർ എസ് എസിൻ്റെ ഉടമുണ്ട് എവിടെ എത്തി എന്ന് അന്വേഷിക്കാനുള്ള ചുമതല, ആ ചുമതലയ്ക്ക് വേണ്ടി അല്ല അല്ല അല്ലല്ലോ നിങ്ങളെയൊക്കെ കേരളത്തിൻ്റെ പൊതുസമൂഹം ജനാധിപത്യ കേന്ദ്രീകൃതമായ വ്യവസ്ഥയിൽ കോടിക്കണക്കിന് കാശ് മുടക്കി നിങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് സാമാന്യ ജനം ചിന്തിക്കുന്നു, ചോദിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ മതവൽക്കരണം ഭംഗിയായി നടക്കട്ടെ. ഇസ്ലാമിസ്റ്റുകളുടെ പ്രീണനത്തിന് വേണ്ടി സകലമാന മാലിന്യ കൂമ്പാരങ്ങളും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ കേരളത്തിൻ്റെ ഇട്ടാവട്ടങ്ങളിലൊക്കെ പൊട്ടിമുളയ്ക്കട്ടെ, ഹർഷാരവം ഉൽപ്പാദിപ്പിക്കട്ടെ, കയ്യടികൾ ഉണ്ടാവട്ടെ, പച്ച ചെങ്കൊടി പാറട്ടെ. പണ്ട് സീതി ഹാജി പറഞ്ഞതുപോലെ ലാൽ സലാം. വന്ദേ ഭാരത് ഒരു പക്ഷേ നാളെ ഇനിയും വരും. നമ്മുടെ ദേശഭക്തിയുള്ള കുട്ടികളൊക്കെ അതിൽ കയറിയെന്നിരിക്കും. അവർ ഇനിയും ദേശഭക്തി ഗാനങ്ങൾ ഉന്നയിക്കും, ദേശഭ ദേശഭക്തി ഗാനങ്ങൾ പാടും. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ കേൾക്കൂ, അല്ലെങ്കിൽ കേൾക്കാതിരിക്കൂ. ദേശഭക്തി ഗാനം ദേശഭക്തി ഗാനമാണ്. അത് ദേശഭക്തിയുള്ള പൗരനത് ആലപിക്കും. എന്താണ്? കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. ശരി, വീണ്ടും കാണാം നമുക്ക് പുതിയ വീഡിയോയിലൂടെ. എല്ലാവർക്കും നമസ്കാരം.